നാലാം ക്ലാസ്സിലെ ലിസാനിലെ രണ്ടാമത്തെ പാഠം. അദ്ദർസുസാനി ഹാമിദുൻ യുഹിബ്ബു സിറാഅത്ത്. ഹാമിദ് കൃഷി ഇഷ്ടപ്പെടുന്നു. ചിത്രത്തിൽ ഒരു കൃഷിസ്ഥലം, ഒരു ഉപ്പയെയും ഉമ്മയെയും രണ്ട് ആൺകുട്ടികളെയും രണ്ട് പെൺകുട്ടികളെയും കാണാം. നമുക്ക് പാഠം നോക്കാം. ഹാമിദുൻ ത്വാലിബുൻ മാഹിറുൻ. ഹാമിദ് സമർത്ഥനായ വിദ്യാർത്ഥിയാണ്. യുഹിബ്ബു സിറാഅത്ത്, അവൻ കൃഷിയെ ഇഷ്ടപ്പെടുന്നു. അബൂഹു സാരിഉൻ, അവന്റെ പിതാവ് കർഷകനാണ്. യദ്ഹബു സ്വബാഹൻ ഇലൽ മസ്റഅത്തി, അദ്ദേഹം രാവിലെ കൃഷിസ്ഥലത്തേക്ക് പോകുന്നു. വയർജിഉ മസാഅൻ, വൈകുന്നേരം മടങ്ങുന്നു. ഉമ്മുഹു റബ്ബത്തുൽ ബൈത്ത്, ഉമ്മ ഹൗസ് വൈഫാണ്, ഉമ്മ വീട്ടമ്മയാണ്. തഹ്തമ്മു ബിൽ മൻസിലി, ഉമ്മ വീട് പരിചരിക്കുന്നു. വതുനള്ളിമുൽ ഉമൂർ, കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നു. വലി ഹാമിദിൻ സ്വദീഖാനി, ഹാമിദിന് രണ്ട് സുഹൃത്തുക്കളുണ്ട്. യുഹിബ്ബാനി ഐലൻ സിറാഅത്ത, അവരും കൃഷിയെ ഇഷ്ടപ്പെടുന്നു. യസൂറാനി ഹാമിദൻ, അവർ രണ്ടുപേരും ഹാമിദിനെ സന്ദർശിച്ചപ്പോൾ യഅ്മലു ഫിൽ ഹഖ്ലി, അവൻ വയലിൽ പണിയെടുക്കുന്നു. ഹാമിദുൻ വസ്വദീഖാഹു, ഹാമിദും രണ്ട് കൂട്ടുകാരും യരിസൂനൻ നബാതാത്ത്, ചെടികൾ കൃഷി ചെയ്യുന്നു. വയൽ അബൂന ബഅദൽ അമലി, ജോലിക്ക് ശേഷം അവർ കളിക്കുന്നു. വലി ഹാമിദിൻ, ഹാമിദിന് വലി ഹാമിദിൻ ഉഖ്താനി, ഹാമിദിന് രണ്ട് സഹോദരിമാരുണ്ട്. തദുറുസാനി ഫി സൊഫിൽ ഖാമിസ്, അവർ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. വതുസായിദാനിൽ ഉമ്മ, അവർ ഉമ്മയെ സഹായിക്കുന്നു. അൽ ഉമ്മു വൽ ഉഖ്താനി, ഉമ്മയും രണ്ട് സഹോദരിമാരും യുറത്തിബിന ഉമൂറൽ ബൈത്തി, വീട്ടുകാര്യങ്ങൾ ക്രമീകരിക്കുന്നു. വ യസ്റൈനൽ ഖളറവാത്തി വറാഅൽ മത്ബഖി, അവർ അടുക്കളയുടെ പിന്നിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നു. ഖളറവാത്ത് പച്ചക്കറി, അവർ അടുക്കളയുടെ പിന്നിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നു.
നഖ്റഉ നമുക്ക് വായിക്കാം. യുഹിബ്ബു അവൻ ഇഷ്ടപ്പെടുന്നു. യദ്ഹബു അവൻ പോകുന്നു. യർജിഉ അവൻ മടങ്ങുന്നു. യുഹിബ്ബാനി അവർ രണ്ടുപേർ ഇഷ്ടപ്പെടുന്നു. യസൂറാനി അവർ രണ്ടുപേർ സന്ദർശിക്കുന്നു. യഗ്രിസൂന അവർ രണ്ടിൽ കൂടുതൽ പേർ, രണ്ടിൽ കൂടുതൽ പുരുഷന്മാർ കൃഷി ചെയ്യുന്നു. യൽഅബൂന അവർ രണ്ടിൽ കൂടുതൽ പുരുഷന്മാർ കളിക്കുന്നു. തഹ്തമ്മു അവൾ പരിചരിക്കുന്നു. തുനള്ളിമു അവൾ ക്രമീകരിക്കുന്നു. തദ്റുസാനി അവർ രണ്ടുപേർ സ്ത്രീകൾ പഠിക്കുന്നു. തുസാഇദാനി അവർ രണ്ടു സ്ത്രീകൾ സഹായിക്കുന്നു. യുറത്തിബ്ന അവർ രണ്ടിൽ കൂടുതൽ സ്ത്രീകൾ ക്രമീകരിക്കുന്നു. യസ്റഅന അവർ രണ്ടിൽ കൂടുതൽ സ്ത്രീകൾ നടുന്നു. നുലാഹിളു വനഫ്ഹമു നമുക്ക് വായിക്കാം, മനസ്സിലാക്കാം. യദ്ഹബു യദ്ഹബാനി യദ്ഹബൂന തദ്ഹബു തദ്ഹബാനി യദ്ഹബ്ന. യദ്ഹബു അവൻ പോകുന്നു. യദ്ഹബാനി അവർ രണ്ടുപേർ പോകുന്നു. യദ്ഹബൂന അവർ രണ്ടിൽ കൂടുതൽ പേർ പോകുന്നു. തദ്ഹബു അവൾ പോകുന്നു. തദ്ഹബാനി അവർ രണ്ടു സ്ത്രീകൾ പോകുന്നു. യദ്ഹബ്ന രണ്ടിൽ കൂടുതൽ സ്ത്രീകൾ പോകുന്നു. അടുത്തത് യദ്റുസു യദ്റുസു യദ്റുസാനി യദ്റുസൂന തദ്റുസു തദ്റുസാനി യദ്റുസ്ന. യദ്റുസു അവൻ പഠിക്കുന്നു. യദ്റുസാനി അവർ രണ്ടുപേർ പുരുഷന്മാർ പഠിക്കുന്നു. യദ്റുസൂന അവർ രണ്ടിൽ കൂടുതൽ പുരുഷന്മാർ പഠിക്കുന്നു. തദ്റുസു അവൾ പഠിക്കുന്നു. തദ്റുസാനി രണ്ടു സ്ത്രീകൾ പഠിക്കുന്നു. യദ്റുസ്ന രണ്ടിൽ കൂടുതൽ സ്ത്രീകൾ പഠിക്കുന്നു. അടുത്തത് നുകമ്മിലുൽ ഫറാഅ കമാ ഫിൽ മിസാൽ ഉദാഹരണത്തിലേതുപോലെ പൂരിപ്പിക്കാം. യർജിഉ യർജിആനി യർജിഊന തർജിഉ തർജിആനി യർജിഅന. യർജിഉ അവൻ മടങ്ങുന്നു. യർജിആനി അവർ രണ്ടുപേർ മടങ്ങുന്നു. യർജിഊന രണ്ടിൽ കൂടുതൽ പുരുഷന്മാർ മടങ്ങുന്നു. തർജിഉ അവൾ മടങ്ങുന്നു. തർജിആനി അവർ രണ്ടു സ്ത്രീകൾ മടങ്ങുന്നു. യർജിഇന രണ്ടിൽ കൂടുതൽ സ്ത്രീകൾ മടങ്ങുന്നു. യുഹിബ്ബു യുഹിബ്ബു യുഹിബ്ബാനി യുഹിബ്ബൂന തുഹിബ്ബു തുഹിബ്ബാനി യുഹിബ്ബിന. യുഹിബ്ബു അവൻ ഇഷ്ടപ്പെടുന്നു. അടുത്തത് യൽ അബു യൽ അബു യൽ അബാനി യൽ അബൂന തൽ അബു തൽ അബാനി എൽ അബ്ന. എൽ അബു അവൻ കളിക്കുന്നു.
നുകമ്മിലുൽ ഫറാഅ ബിൽ മുനാസിബി മിനൽ ഖൗസൈനി. ബ്രാക്കറ്റിൽ നിന്ന് ശരിയായത് പൂരിപ്പിക്കാം. അൽ ഉസ്താദു ഡേഷ് ഇലൽ മദ്രസത്തി. ഉസ്താദ് മദ്രസയിലേക്ക് പോകുന്നു. യദ്ഹബു, യദ്ഹബു, യസ്റഉ, തദ്ഹബു. ഇതിൽ ശരി ഉത്തരം യദ്ഹബു. അൽ ഉസ്താദു യദ്ഹബു ഇലൽ മദ്രസത്തി. ഇവിടെ യദ്ഹബു എന്ന് വരാൻ കാരണം യദ്ഹബു അവൻ പോകുന്നു, തദ്ഹബു അവൾ പോകുന്നു. യസ്റഉ എന്നതിന്റെ അർത്ഥം അവൻ കൃഷി ചെയ്യുന്നു. അൽ ബിൻതാനി ഡേഷ് അലൽ മഖ്അദി. അൽ ബിൻതാനി രണ്ട് പെൺകുട്ടികൾ ബെഞ്ചിൽ ഇരിക്കുന്നു. ബിൻതാനി എന്ന് വന്നതുകൊണ്ട് തജ്ലിസാനി. ഇവിടെ ആൺകുട്ടികളാണെങ്കിൽ യജ്ലിസാനി, പെൺകുട്ടികളായതുകൊണ്ട് തജ്ലിസാനി. അൽ ബിൻതാനി തജ്ലിസാനി അലൽ മഖ്അദി. അത്വാലിബാനി ഡേഷ് ദുറൂസഹുമാ. രണ്ട് വിദ്യാർത്ഥികൾ പാഠങ്ങൾ പഠിക്കുന്നു. അത്വാലിബാനി യദ്റുസാനി. അത്വാലിബാനി രണ്ട് വിദ്യാർത്ഥികൾ ആൺകുട്ടികളാണ്, അതുകൊണ്ട് യദ്റുസാനി ദുറൂസഹുമാ. പെൺകുട്ടികളാണെങ്കിൽ തദ്റുസാനി. അൽ വാലിദത്തു ഡേഷ് അൽ ഇദാമ. ഉമ്മ ഭക്ഷണം പാകം ചെയ്യുന്നു. തത്ബഹു. അൽ വാലിദത്തു എന്ന് വന്നതുകൊണ്ട് തത്ബഹു. അൽ വാലിദത്തു തത്ബഹുൽ ഇദാമ. അർരിജാലു ഡേഷ് ബിൽ കുറത്തി. പുരുഷന്മാർ പന്ത് കളിക്കുന്നു. അർരിജാലു എൽ അബാനി. രണ്ട് പുരുഷന്മാർ എൽ അബാനി. രണ്ട് പുരുഷന്മാർ പന്ത് കളിക്കുന്നു. രണ്ട് സ്ത്രീകളാണെങ്കിൽ തൽ അബാനി. രണ്ട് സ്ത്രീകൾ കളിക്കുന്നു, തൽ അബാനി. ഇതിന്റെ ഉത്തരം അരിജാലു എൽ അബാനി ബിൽ കുറത്തി. അൽ ബനാത്തു ഡേഷ് അൽ ജരീദത്ത. അൽ ബനാത്തു യഖ്റഅന. പെൺകുട്ടികൾ പത്രം വായിക്കുന്നു. യഖ്റഅന. അൽ ബനാത്തു എന്നത് പെൺകുട്ടികൾ, രണ്ടിൽ കൂടുതൽ സ്ത്രീകളാണ്. യഖ്റഅന. യഖ്റഊന എന്നത് രണ്ടിൽ കൂടുതൽ പുരുഷന്മാരാണെങ്കിൽ, തഖറആനി എന്നത് രണ്ടു സ്ത്രീകളാണെങ്കിൽ.
അൽ ബനാത്തു യഖ്റഇനൽ ജരീദത്ത, പെൺകുട്ടികൾ പത്രം വായിക്കുന്നു. അടുത്തത് നുലാഹിളു, നമുക്ക് മനസ്സിലാക്കാം. അൽ മുഫ്രദ് ഏകവചനം, മുസന്ന ദ്വിവചനം, ജം ബഹുവചനം. മുദക്കർ പുല്ലിംഗം, മുഅന്നസ് സ്ത്രീലിംഗം. യഫ് അലു അവൻ പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ അവൻ ചെയ്യുന്നു. മുദക്കറാണ്, മുഫ്രദാണ്, ഏകവചനം, ഒരാളാണ് ചെയ്യുന്നത്. മുസന്ന യഫ് അലാനി അവർ രണ്ട് പുരുഷന്മാർ ചെയ്യുന്നു. അൽ ജം യഫ് അലൂന അവർ രണ്ടിൽ കൂടുതൽ പുരുഷന്മാർ ചെയ്യുന്നു. ഇനി മുഅന്നസ് ആവുമ്പോൾ മുഫ്രദ് തഫ് അലു അവൾ ചെയ്യുന്നു. മുഅന്നസ് മുസന്ന തഫ് അലാനി അവർ രണ്ടു സ്ത്രീകൾ ചെയ്യുന്നു. മുഅന്നസ് ജംഅ യഫ് അൽന രണ്ടിൽ കൂടുതൽ സ്ത്രീകൾ ചെയ്യുന്നു. ഇത് നന്നായി മനസ്സിലാക്കി പഠിക്കാം. അടുത്തത് നുഅരിബു, നമുക്ക് അറബിയാക്കാം. വിദ്യാർത്ഥി പോകുന്നു. വിദ്യാർത്ഥി പോകുന്നു. യദ്ഹബു ത്വാലിബു. വിദ്യാർത്ഥി ആയതുകൊണ്ട് യദ്ഹബു ത്വാലിബു, വിദ്യാർത്ഥി പോകുന്നു. രണ്ട് പെൺകുട്ടികൾ കളിക്കുന്നു. അൽ ബിൻതാനി തൽ അബാനി. അൽ ബിൻതാനി രണ്ട് പെൺകുട്ടികൾ, തൽ അബാനി പെൺകുട്ടികളായതുകൊണ്ട് തൽ അബാനി കളിക്കുന്നു. മൂന്നാമത്തെ പെൺകുട്ടികൾ മടങ്ങുന്നു. അൽ ബനാത്തു പെൺകുട്ടികൾ എന്നാണ്, രണ്ടിൽ കൂടുതൽ പെൺകുട്ടികൾക്ക് ബനാത്തു. അൽ ബനാത്തു യർജിഅന. അൽ ബനാത്തു യർജിഅന. രണ്ട് ആൺകുട്ടികൾ എഴുതുന്നു. അൽ വാലിദാനി യക്തുബാനി. അൽ വാലിദാനി യക്തുബാനി. അടുത്തത് നുലാഹിലുൽ മുഫ്രദ വൽ ജംഅ, ഏകവചനവും ബഹുവചനവും നമുക്ക് മനസ്സിലാക്കാം. മൻസിലുൻ വീട്, മനാസിലുൻ വീടുകൾ. അംറുൻ കാര്യം, ഉമൂറുൻ കാര്യങ്ങൾ. നബാത്തുൻ സസ്യം, നബാതാത്തുൻ സസ്യങ്ങൾ. ഖളറാഉൻ പച്ചക്കറി, ഖളറവാത്തുൻ പച്ചക്കറികൾ.
നക്തഷിഫുൽ മുദക്കർ, മുദക്കർ എഴുതാൻ. ഉമ്മുൻ, അബുൻ, ഉമ്മ, ഉപ്പ. സ്വദീഖത്തുൻ, സ്നേഹിത. സ്വദീഖുൻ, സ്നേഹിതന് സ്വദീഖുൻ. ഉഹ്തുൻ, സഹോദരി. അഹുൻ, സഹോദരൻ. അടുത്തത് നക്തഷിഫുൽ മാളി. നമുക്ക് മാളി എഴുതാം. യദ്ഹബു, യദ്ഹബു എന്നത് മുളാരിയാണ്. അതായത് വർത്തമാന ഭാവി കാലക്രിയയാണ് മുളാരി. മാളി എന്നാൽ ഭൂതകാലക്രിയ, അതായത് കഴിഞ്ഞുപോയ കാലക്രിയയാണ് എഴുതേണ്ടത്. യദ്ഹബു, യദ്ഹബു അവൻ പോകുന്നു. അതിൻ്റെ മാളി ദഹബ, അവൻ പോയി. യർജിഉ അവൻ മടങ്ങുന്നു. അതിൻ്റെ മാളി റജഅ, അവൻ മടങ്ങി. യരിസു അവൻ നടുന്നു. അതിൻ്റെ മാളി അറസ, അവൻ നട്ടു. എൽ അബു അവൻ കളിക്കുന്നു. അതിൻ്റെ മാളി ലഇബ, അവൻ കളിച്ചു. തദ്റുസു, ഇവിടെ ത ആണ് വന്നിട്ടുള്ളത്, ശ്രദ്ധിക്കണം. തദ്റുസു അവൾ പഠിക്കുന്നു. അവൻ എന്നുള്ളത് അവൾ പഠിക്കുന്നു. അതിൻ്റെ മാളി ദറസത്ത്, അതിൻ്റെ മാളി ദറസത്ത്, അവൾ പഠിച്ചു. യുഹിബ്ബു അവൻ ഇഷ്ടപ്പെടുന്നു. അതിൻ്റെ മാളി ഹബ്ബ, അവൻ ഇഷ്ടപ്പെട്ടു. നഖ്റഉ മിനൽ ഖുർആനി വനക്തശിഫു മിൻഹുൽ ഫീലൽ മുളാരിയ വനഖുത്തു തഹ്തഹ. ഖുർആനിൽ നിന്നും താഴെ തന്നിരിക്കുന്നവ ഓതുകയും മുളാരി ആയ ഫീലിനെ കണ്ടെത്തി അണ്ടർലൈൻ ചെയ്യുകയും ചെയ്യാം. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാത്ത്. മുളാരി യുഅ്മിനൂന, അതിനെ അണ്ടർലൈൻ ചെയ്യാം. വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാ, യദ്ഖുലൂന അത് അണ്ടർലൈൻ ചെയ്യാം. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ, തുഹദ്ദിസു അതിനെ അണ്ടർലൈൻ ചെയ്യാം. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, യുവസ്വിസു മുളാരിയായ ഫീലാണ്, അതിനെ അണ്ടർലൈൻ ചെയ്യാം. അടുത്തത് നൻസഹുൽ കലിമാത്ത്, നമുക്ക് പകർത്താം. അൽ ഉമ്മു വൽ ഉഖ്താനി യുറത്തിബ്ന ഉമൂറൽ ബൈത്തി വയസ്റന, അത് ഇവിടേക്ക് അതേപോലെ പകർത്താം. നാലാം ക്ലാസ്സിലെ ലിസാനിലെ രണ്ടാമത്തെ പാഠം ഇവിടെ അവസാനിക്കുന്നു. ഒന്നാമത്തെ പാഠത്തിൻ്റെ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ പ്രിയപ്പെട്ട കുട്ടികൾക്ക് ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.